Hi all, welcome to jaylearn. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ നിങ്ങളെ അറിയിക്കാനാണ്. കുറച്ച് മുന്നേ വന്ന നോട്ടിഫിക്കേഷനാണ്, ഒരാഴ്ച മുന്നേ വന്ന നോട്ടിഫിക്കേഷനാണ്. അത് ഹൈക്കോർട്ട് ഓഫ് കേരള, കേരള ഹൈക്കോടതിയിലെ ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിന് വന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഹൈക്കോടതിയിലെ ജോലികൾ എന്ന് പറയുന്നത് ഹൈക്കോർട്ട് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തുന്നതാണ്, PSC നടത്തുന്നതല്ല. അപ്പോൾ അതിൻ്റെ OA notification വന്നു. നമുക്കറിയാം മുന്നേ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അതൊരു ഡിഗ്രി ലെവൽ പോസ്റ്റാണ്. അതേസമയം OA എന്ന് പറയുന്നത് 10th level പോസ്റ്റാണ്. ഓക്കെ, നിങ്ങൾ SSLC പാസ്സായിട്ടുള്ള അല്ലെങ്കിൽ 10th level പാസ്സായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് OA എന്ന പോസ്റ്റിന് അപേക്ഷിക്കാം. വളരെ നല്ല ജോലിയാണ്. പിന്നെ high court assistant, high court OA എന്നൊക്കെ പറയുന്നത് ഹൈക്കോടതി നടത്തുന്ന എക്സാംസ് ആണ്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ കാലതാമസം ഉണ്ടാവില്ല. ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന പോസ്റ്റാണ്. അസിസ്റ്റൻ്റ് ആയാലും OA ആയാലും. ഹൈക്കോർട്ട് അസിസ്റ്റന്റിനുള്ള കോഴ്സ് നമ്മൾ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്, സ്റ്റുഡൻസ് പഠിച്ചു തുടങ്ങി. നമുക്കിനി OAക്കുള്ള നോട്ടിഫിക്കേഷൻ നോക്കാം. OAക്കുള്ള കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 10th പാസ്സായ ഒരാളാണ്, ഡിഗ്രി ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണിത്. OA പോലെ തന്നെ LGSൻ്റെ OA, Kerala ബാങ്കിൻ്റെ OA, സെക്രട്ടേറിയറ്റിൻ്റെ OA ഒക്കെ പോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയാത്തൊരു പോസ്റ്റാണിത്. അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ ഡിഗ്രിക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു മത്സരം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഓക്കെ, പോസ്റ്റ് എന്ന് പറയുന്നത് ഓഫീസ് അറ്റൻഡന്റ് ആണ്. 23,000 തൊട്ട് 50,000 വരെയാണ് പേ സ്കെയിൽ വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് എന്ന് പറയുന്നത് 34 ആണ്. 34 വേക്കൻസീസ് ഉണ്ട്, 34 ആണ് വരുന്നത്. നോട്ടിഫിക്കേഷൻ സൈറ്റിൽ അവൈലബിൾ ആണ്. സൈറ്റ് എന്ന് പറയുന്നത് HCK recruitment high court Kerala, അതാണ് HCK, hckrecruitment.keralacourts.in. ആ വെബ്സൈറ്റിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതും. നമുക്ക് നോട്ടിഫിക്കേഷനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം ആ സൈറ്റിൽ നമുക്ക് കിട്ടും. അപ്പം മറ്റ് OA പോസ്റ്റുകളിൽ നിന്ന്, അതായത് കേരള ഗവൺമെൻറ് നടത്തുന്ന PSC നടത്തുന്ന OA പോസ്റ്റുകളിൽ നിന്ന് എന്താണ് ഹൈക്കോർട്ട് OAയുടെ വ്യത്യാസം എന്ന് വെച്ചാൽ ഇതിൽ ഇംഗ്ലീഷ് ടോപ്പിക്കുകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ method of appointment direct recruitment ആണ് നമുക്കറിയാം. ഏജ് ലിമിറ്റ് ആണ് നമുക്ക് ഏറ്റവും എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നത്. 1988 ജനുവരി 2-ാം തീയതി, ആ ഡേറ്റ് ഇൻക്ലൂഡഡ് ആണ്. Both days are inclusive. ആ ഡേറ്റ് ഇൻക്ലൂഡഡ് ആണ്. ആ ഡേറ്റിൽ ജനിച്ചവർക്ക്, അതിനുശേഷം ജനിച്ചവർക്ക് എഴുതാം. ഏതുവരെ? 18 വയസ്സാ കഴിഞ്ഞ ആളുകൾക്ക് വരെ എഴുതാം. 1/1/2006, 18 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് സർക്കാർ ജോലിയിലേക്ക് കയറാൻ, ഒരു ഹൈക്കോടതി ജോലിയിലേക്ക് കയറാനുള്ള ഏറ്റവും മികച്ച ഒരു അവസരമാണിത്. ഇപ്പോൾ 2006 1/1 അതിനുള്ളിൽ ജനിച്ചവർക്ക് എഴുതാം. 10th പാസ്സായിരിക്കണം എന്നതാണ് യോഗ്യതയായിട്ട് വരുന്നത്. അതുകൂടാതെ SC ST കാറ്റഗറിയിൽ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഇളവുണ്ട്.
1983 2/1 അതിന് ശേഷം ജനിച്ചവരായിരിക്കണം. അവർക്കും 1/1/2006 ജനിച്ചവരായിരിക്കണം എന്നുണ്ട്. അതേസമയം OBC other backward ക്ലാസ്സസിന് 85 ആണ്. 2/1/85 ശേഷം ജനിച്ചവരായിരിക്കണം. 1/1/2006 മുൻപ് ജനിച്ചവരായിരിക്കണം. അപ്പോൾ 18 ജനറൽ കാറ്റഗറി ആണെങ്കിൽ 18-36 വയസ്സ് ആണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതേസമയം മറ്റ് റിലാക്സേഷൻസ് ഒക്കെ ഉണ്ട് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഡിസേബിലിറ്റി ഉള്ളവർക്കൊക്കെ ഉള്ളത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്വാളിഫിക്കേഷൻ ആണ്. Should have passed SSLC. നമ്മുടെ LGS പോലെ 7th പാസ്സായ പോരാ, SSLC പാസ്സായിട്ടുണ്ടാകണം. മിക്കവാറും എല്ലാവരും തന്നെ SSLC പാസ്സായിട്ടുള്ളവരായിരിക്കും, ഓർ ഇക്വിവലൻറ്റ് CBSE ICSE എന്താണെങ്കിലും. ആൻഡ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം OA പോസ്റ്റുകളിൽ എപ്പോഴും പറയുന്ന പോലെ should not have acquired graduation. Graduation acquire ചെയ്തിരിക്കുന്നവരാകാൻ പാടില്ല, ഡിഗ്രി ഹോൾഡേഴ്സ് ആയിരിക്കാൻ പാടില്ല എന്നുണ്ട്. മോഡ് ഓഫ് സെലക്ഷൻ അടുത്തത് എങ്ങനെയാണ് ഈ ഒരു ജോലിക്ക് ആൾക്കാരെ സെലക്ട് ചെയ്യുന്നത് എന്നതാണ്. Selection will be based on written test and interview. ഇപ്പോൾ എഴുത്ത് പരീക്ഷയുണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. ഹൈക്കോർട്ട് എക്സാംസിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അതിന് ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു കടമ്പ കൂടിയുണ്ട്. ഇന്റർവ്യൂവിന് 35% മാർക്ക് മിനിമം വാങ്ങണമെന്നേ ഉള്ളൂ. റാങ്ക് ഒക്കെ തീരുമാനിക്കുന്നത് റിട്ടൺ ടെസ്റ്റ് തന്നെ ആണ്. ഓക്കെ, റിട്ടൺ ടെസ്റ്റിൽ എന്താണ്? അത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. നമുക്കറിയാം ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ജോലി എന്ന് പറയുമ്പോൾ HCA high court assistant ജോലി കഴിഞ്ഞ മാസം നമ്മൾ അപേക്ഷിച്ചതാണ്. അപ്പോൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ജോലിയാണെങ്കിൽ അതിൽ ഡിസ്ക്രിപ്റ്റീവ് എന്നുള്ളൊരു പേപ്പർ ഉണ്ട്. Objective, descriptive and interview levels ആണ് വരുന്നത്. ഇതിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആണ്. 75 മിനിറ്റ്സ്, 75 മിനിറ്റിന്റെ എക്സാം ആണ്. OMR ഷീറ്റിലുള്ള എക്സാം ആണ്, ഒബ്ജക്റ്റീവ് ആണ്, OMR ഷീറ്റാണ്. പ്രധാനമായിട്ട് 4 ടോപ്പിക്സ് ആണുള്ളത്. ഒരു PSC ആസ്പിരന്റിനൊക്കെ ഈസി ആയിട്ട് പറ്റുന്ന ടോപ്പിക്സ് ആണ്. General knowledge, GK, current affairs 50 മാർക്കിന് വരുന്നുണ്ട്. അപ്പോൾ PSC പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ് OA. General knowledge and current affairs 50 മാർക്സിന് വരുന്നുണ്ട്. ന്യൂമറിക്കൽ എബിലിറ്റി വരുന്നത് 20 മാർക്കിനാണ്. മെന്റൽ എബിലിറ്റി വരുന്നത് 15 മാർക്കിനാണ്. അതിൻ്റെ ഒപ്പം PSCയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനറൽ ഇംഗ്ലീഷ് വരുന്നുണ്ട് 15 മാർക്കിന്. അപ്പോൾ അതിനൊരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാ ക്വസ്റ്റിനും ഒരു മാർക്കാണ് വരുന്നത്. അതേസമയം ഇൻകറക്റ്റ് ആൻസറിന് കാൽ മാർക്ക് ഡിഡക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ബൈലിംഗ്വൽ ആയിരിക്കും, രണ്ട് ഭാഷകളിലായിരിക്കും, English as well as Malayalam. Interview എന്ന് പറയുന്നത് 10 മാർക്കാണ്. Minimum marks for being include the rank list. Rank ലിസ്റ്റിൽ വരണമെങ്കിൽ നിങ്ങൾ 35% മാർക്ക് ഇന്റർവ്യൂവിന് വാങ്ങിയിരിക്കണം. അതായത് ഒരു ബേസിക് പെർഫോമൻസ് എങ്കിലും ഇന്റർവ്യൂവിന് മതി. എല്ലാം ഡിസൈഡ് ചെയ്യുന്നത് കൂടുതലും റിട്ടൺ ടെസ്റ്റിൻ്റെ പെർഫോമൻസ് വെച്ചിട്ട് തന്നെ ആയിരിക്കും. ഓക്കെ, അടുത്തത് ആപ്ലിക്കേഷൻ ഫീയുടെ കാര്യമാണ്. 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. General caste, scheduled tribe, unemployed, differentially abled candidates with benchmark disabilities, അതിൻ്റെ ക്രൈറ്റീരിയ നിങ്ങൾ നോക്കുക.
അവർ എക്സെപ്റ്റഡ് ആണ്, അവർക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ 500 രൂപയാണ് മറ്റ് കാറ്റഗറീസിന് വരുന്നത്. സ്ക്രൈബ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ സെൻറ്റർ എവിടെ വെച്ചാണ് എക്സാം നടക്കുക എന്ന് വെച്ചാൽ PSC പോലെ ഒരു ജില്ലയിൽ തന്നെ ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ടാവില്ല. Written test will be conducted at Trivandrum. തിരുവനന്തപുരത്ത് ഒരു സെൻറ്റർ ഉണ്ട്, ആലപ്പുഴ ഒരു സെൻറ്റർ ഉണ്ട്, എറണാകുളം സെൻറ്റർ ഉണ്ട്, അതേസമയം തൃശ്ശൂർ, കോഴിക്കോട് സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ സെൻറ്റേഴ്സ് നിങ്ങൾക്ക് വേണ്ട സെൻറ്റർ ഏതാണെന്ന് കാൻഡിഡേറ്റ്സ് should choose, select ചെയ്യണം. The name of the centre, ഏത് സെൻറ്ററിലാണ് അവർക്ക് എഴുതാൻ താല്പര്യപ്പെടുന്നത് എന്ന് അവർ സെലക്ട് ചെയ്യണം. പിന്നീട് മാറ്റാൻ ഒരു കാരണവശാലും അനുവദിക്കുന്നില്ല എന്ന് ഹൈക്കോടതി നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ് HIGHCOURT OA എക്സാമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഡേറ്റ് ഓഫ് കമൻസ്മെൻറ്റ്, തുടങ്ങുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 5/6, ജൂൺ 5-ാം തീയതി തുടങ്ങിയതേ ഉള്ളൂ. ക്ലോസ് ചെയ്യുന്നത് ജൂലൈ 7-ാം തീയതി വരെ നിങ്ങൾക്ക് ഡേറ്റ് ഉണ്ട്. പക്ഷെ ജൂലൈ ആവാൻ കാത്തിരിക്കരുത്. സൈറ്റിന് ഒരുപാട് പേര് അവസാന ദിവസം വരുമ്പോൾ സൈറ്റ് സെർവറിനൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. അപ്പോൾ നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. 500 രൂപയാണ് ജനറൽ ആ കാൻഡിഡേറ്റ്സിന് വരുന്നത്, അത്രേ വരുന്നുള്ളൂ. അപ്പോൾ ജൂൺ 5-ന് ആരംഭിച്ചിട്ടുണ്ട്, ജൂലൈ 2 വരെ ടൈമുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, കേരള ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ JayLearn ആപ്പ് കോഴ്സ് ആരംഭിച്ചിരുന്നു. അതുപോലെ തന്നെ Kerala high court OA office attendant എക്സാമിന് വേണ്ടിയിട്ടും ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റെക്കോർഡഡ് പ്ലസ് ലൈവ് ഫോർമാറ്റിലായിരിക്കും. വർക്ക് ചെയ്യുന്നവരായാലും പഠിക്കുന്നവരായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള സമയത്ത് ഓരോ ദിവസവും പഠിക്കാം. ഇതിനൊപ്പം ലൈവ് സെഷൻസും ഉണ്ടാകും. ലൈവ് സെഷൻസിൽ നമ്മൾ മാത്സ് പോലെ ചെയ്ത് പഠിക്കേണ്ടത്, ഇംഗ്ലീഷ് പോലെ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ പ്രാക്ടീസിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും ലൈവ് സെഷൻസിൽ. അതിനൊപ്പം മുൻവർഷ ചോദ്യങ്ങൾ, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ലൈവ് സെഷൻസിൽ കവർ ചെയ്യും. നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാനും കൂടിയുള്ള ഒരവസരം ലൈവ് സെഷൻസിൽ ഉണ്ടായിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, ഇംഗ്ലീഷ് ടോപ്പിക്സിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. കാരണം PSC ഒക്കെ പഠിക്കുന്ന ഒരാളാണെങ്കിൽ ജനറൽ ടോപ്പിക്സ്, Current Affairs ഒക്കെ നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി താരതമ്യേന എളുപ്പമായിരിക്കും. എന്നാൽ ഇംഗ്ലീഷ് ടോപ്പിക്സ് നമ്മളൊന്ന് ബേസ് തൊട്ട്, ബേസിക് ഗ്രാമർ തൊട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾ പഠിക്കണം. കാരണം ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് നിങ്ങൾക്കൊരു അപ്പർ ഹാൻഡ് കിട്ടും, നിങ്ങൾക്കൊരു മേൽക്കൈ കിട്ടും. ഓക്കെ, സോ OAക്കുള്ള കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഓക്കെ, സോ മുൻവർഷ ചോദ്യങ്ങൾ സോൾവ് ചെയ്തിട്ടുള്ള വീഡിയോസുമായിട്ട് JayLearn ആപ്പ് വരുന്നതാണ്. So stay tuned.